Hello guys, welcome back to our channel. അപ്പോൾ നമ്മളുടെ നമ്മൾ നേരത്തെ ചീര കൃഷിയുടെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ വാങ്ങിച്ചു, വിത്തൊക്കെ ഇട്ട്, പിന്നെ നമ്മൾ തടമൊക്കെ എടുത്ത് വാരം വാരമൊക്കെ തോണ്ടത്തില്ലേ, അതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് നമ്മളിനി അതിന്റെ ബാക്കി കൃഷിക്കാണ്. പിന്നെ നമ്മൾ വെണ്ടയ്ക്കയുടെ ഒക്കെ തൈ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, വെണ്ട വഴുതനയൊക്കെ. അപ്പൊ അതൊക്കെ നമ്മൾ അതിനകത്തുനിന്ന് വെണ്ട നമ്മൾ പാകിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ബാക്കി സാധനങ്ങളും ട്രേയും നമ്മൾ തൈ ആക്കാനായിട്ടൊക്കെ ഉള്ള ട്രേ, തൈ വെക്കാൻ വേണ്ടിയിട്ടുള്ള ട്രേയും അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോവാണ്.
ഈ വലുതിനോ?
ഇത് ഇത് വലിയ തൊണ്ണൂറ്റെട്ട്.
ഒരു കിലോ ഹാഫ്
ക്യാപ്സിക്കം ഉണ്ട്,
സൂപ്പറിൻ്റെ വ്യത്യാസം
ചുമന്ന വെണ്ടയുണ്ട്, പടവലം.
മുന്നൂറിൻ്റെ റോട്ട്.
വെള്ളം
ഇതെന്തുവാ ഇത് സാധനം? ഇതെന്തുവാ
കൊക്കോപീറ്റ്.
എന്ന് വെച്ചാ
കൊക്കോപീറ്റിന് കൊക്കോപീറ്റ്
അതെന്തുവാന്നാ ചോദിച്ചേ.
ചകിരിച്ചോറ്.
ഓ,
മതി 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 മതി. ഒഴി ഒഴിച്ചു. മതി മതി മതി.
ഇതെന്തോ സാധനം?
പെർലൈറ്റ്. ഇതിടുന്നതെന്ന് വെച്ചാൽ ഇത് എയർ സർക്കുലേഷന് വേണ്ടിയാണ്.
ഉം. ഈ തൈക്ക് വളരാനോ? തയ്യലല്ല, വിത്ത്.
വിത്ത് പെട്ടെന്ന് കിളിച്ച് വരാൻ, വെള്ളത്തിൻ്റെ അംശമൊക്കെ നിലനിർത്താനായിട്ട്, ഈർപ്പം നിലനിർത്താൻ.
ഇതെന്തിനാ ചേർക്കുന്നേ?
ഇത് ചെടിയുടെ വേരിൽ, ഇത് ബാക്ടീരിയ.
ആ,
ഇത് ഈ വളങ്ങളൊക്കെ ചെടിയുടെ വേരിൽ പെട്ടെന്ന് എത്തിച്ചോളും എന്നാണ് പറയുന്നത്.
ഇത് നല്ല കരുത്തോടെ മുര മുരടിപ്പൊന്നും ഇല്ലാതെ കയറി വരാൻ വേണ്ടിയുള്ള കുറച്ച് മണ്ണ്, മണ്ണിരയുടെ ഇതാ
ആ കിട്ടോ.
ഇങ്ങനെ കാണിക്കാം.
കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വിത്തെല്ലാം കിളിച്ച് വന്നിട്ടുണ്ട്. ഇതിനകത്ത് പയറ്, തക്കാളി, വെണ്ട, ബീൻസ്, വഴുതനങ്ങയാണ് കേട്ടോ ഉള്ളത്.